Kozhikode, sorry Kozhikode, Basheer സാഹിബിന്റെ kozhikode, സാമുദ്രിയുടെ kozhikode, വാസ്കോ ചേട്ടൻ വന്നിറങ്ങിയ kozhikode, ബീച്ചും മനാഞ്ചിറയും കേരളത്തിലെ ഏറ്റവും നല്ല ഓട്ടോ ചേട്ടന്മാരുള്ള kozhikode, നല്ല ഹൽവയും ബിരിയാണിയും മണക്കുന്ന കാറ്റ്. മിഠായി തെരുവിലെ പലഹാരങ്ങൾക്കൊക്കെ എന്താ ഇത്ര സ്വാദെന്നാ നിങ്ങളുടെ വിചാരം? ഓരത് വിളമ്പണതേ ഓറ കൽബ് കൊണ്ടാ. ചുരുക്കി പറഞ്ഞാ ഞാനും നിങ്ങളുടെ kozhikode വന്ന് വയറും മനസ്സും നിറച്ചു. എങ്ങനെയാണെന്നല്ലേ? ഓൾറൈറ്റ്, അപ്പൊ ദാ എന്റെ യാത്ര ഇവിടെ എത്തി നിൽക്കാണ്. I love Kozhikode. അപ്പൊ kozhikode ഇന്റെ വൈബ് അറിയാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ടീംസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അല്ല പരിപാടി, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചാണ് പരിപാടി. അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ? എങ്കിൽ നമുക്ക് അവിടെ പോയി ഉഷാറാക്കാം. ബൈ. നമസ്കാരം Kozhikode and welcome to Kalyan Hypermarket Amrita Cake Carnival with Annie.
നമ്മളിതാ ആനി ചേച്ചിനെ പറഞ്ഞ പോലെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ആനി ചേച്ചി മാത്രമല്ല, ഒരുപാട് താരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഫുഡിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം ട്രസ്റ്റോട് അല്ലെ, കല്യാണം എത്രത്തോളം ട്രസ്റ്റ് തരുന്നു എന്ന് പറയുന്ന പോലെ ട്രസ്റ്റോട് വിളിക്കാൻ പറ്റുന്ന ഒരാള് ഞങ്ങളുടെ ചാനലിൽ ആനി ചേച്ചി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആനി ചേച്ചിനെ വിളിച്ചത്. അപ്പൊ ആനി ചേച്ചി വേറൊരു കാര്യമുണ്ട്, ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും ക്രൗഡിൽ കൊച്ചു പിള്ളേർ ഉൾപ്പെടെ വലിയൊരു ഭയങ്കര എക്സൈറ്റഡ് ആണ് ആനി ചേച്ചിയെ കാണാൻ വേണ്ടി. kozhikode ആദ്യമായിട്ടാണോ വരുന്നത്?
kozhikode ആദ്യമായിട്ടല്ല വരുന്നേ.
ആ
ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ എല്ലാവരും എന്നെ വഴക്ക് പറയരുത്. ഒരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത്തേഴ് വർഷമായിട്ടുണ്ടാവും kozhikode വന്നിട്ട്.
ആഹാ, എന്റെ അമ്മ, അന്നത്തെ കോഴിക്കോടൊന്നല്ല ഇപ്പോഴത്തെ kozhikode.
ഒത്തിരി മാറിപ്പോയി, ഒത്തിരി മാറിപ്പോയി. പക്ഷെ ആൾക്കാരൊന്നും മാറിയിട്ടില്ല.
ആ
അന്നത്തെ സ്നേഹം ഇരട്ടിയായിട്ട് എനിക്കിന്ന് കിട്ടുന്നേ ഉള്ളൂ.
Super super. അപ്പൊ എന്തായാലും ആനി ചേച്ചിനെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ കൂടെ കേക്ക് മിക്സിംഗ് സെറമണിയിലേക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ kozhikode തന്നെ സ്വന്തം കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലാണ്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പോലും Kalyan hyper market and silks ആണ് ഈ ഒരു എന്താ പറയുന്നത് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ ഒരു കൂറ്റൻ ബംഗ്ലാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ് സമയം പോകുന്ന അറിയില്ല, because അത്രത്തോളം നമ്മൾ ഷോപ്പ് ചെയ്യും. പിന്നെ ഓരോരുത്തേക്ക് നമുക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, എല്ലാം ഓരോരുത്തർ തന്നെയുണ്ട്. അണ്ടർ വൺ റൂഫ് നമുക്ക് ഏറ്റവും സൈഡ് സാധനങ്ങൾ കിട്ടും. അപ്പം cakemixing ceremony ആയതുകൊണ്ടാണ് നമ്മളിത് ഹൈപ്പർ മാർക്കറ്റിൽ എത്തി നിന്ന് അത് ആരംഭിക്കുന്നത്. അപ്പൊ ഈ ഒരു ചടങ്ങിൽ നമ്മളോടൊപ്പം ആനി ചേച്ചി മാത്രമല്ല, നമ്മുടെ എല്ലാം എല്ലാം ആയ തന്നെ നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ആൻഡ് സിൽക്സിന്റെ എം ഡി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്, Mister Prakash Pattabhiraman. Sir, welcome welcome to the show.
Thank you.
സാറിന് എന്താണ് അഡ്രസ് ചെയ്യാനുള്ളത് നമ്മുടെ ഈ പബ്ലിക്കിനെ പറ്റി?
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കോഴിക്കോടിലുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും ഇന്ന് ഞങ്ങളുടെ ഈ സമക്ഷത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഈ cakemixing എന്ന് പറയുന്ന ഒരു ചടങ്ങ് അതൊരു എല്ലാ നിത്യസംഭവമല്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതെന്താണ് എന്നുള്ളത് നിങ്ങളെല്ലാവർക്കും ഒന്ന് കാണിക്കുവാനും പരിചയപ്പെടുത്തുവാനും കൂടിയാണ് ഞങ്ങളിന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിന് തീർച്ചയായിട്ടും അമൃത ടി വിനോടും അലീനയോടും ആനി ചേച്ചിനോടും വലിയൊരു നന്ദി പ്രകടിപ്പിക്കുന്നു. ഒരു ഫെസ്റ്റിവൽ സീസൺ, സന്തോഷത്തിന്റെ സമയം, അല്ലെങ്കിൽ ഒരു ഹാർവെസ്റ്റ് സീസൺ, ഹോളിഡേ സീസൺ, എങ്ങനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഈ cakemixing ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങിനെ. ഇത് കേക്ക് മിക്സിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ തുടങ്ങുകയാണ്, ഹോളിഡേ സീസൺ തുടങ്ങുകയാണ്. കുടുംബമായിട്ട് സംവദിക്കാനും സന്തോഷമായിട്ട് ഉല്ലസിക്കാനും പറ്റിയൊരു സന്ദർഭമാണ്. ഇന്നത്തെ ഈ കേക്ക് മിക്സിങ്ങിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് തന്നെ ലോകത്തിന്റെ പല ദിക്കുകളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും അപൂർവമായിട്ടുള്ള ആൽമണ്ട്സ് ആണെങ്കിലും കിസ്മിസ് ആണെങ്കിലും ഡേറ്റ്സ് ആണെങ്കിലും ജെല്ലി ആണെങ്കിലും ചെറി ആണെങ്കിലും എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും ക്വാളിറ്റി ഒന്നിന് നൂറ് ചറവ് ചെക്ക് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ മിക്സ് ചെയ്തതോടൊപ്പം തന്നെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്.
മിക്സിംഗ് സെറമണിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ വുമൻ എംപവർമെന്റ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാവുന്ന നമ്മുടെ അഗൈൻ Kalyan hyper market and സിൽക്സിന്റെ executive ഡയറക്ടറും അല്ലെ എല്ലാമായ Vardhini Prakash. Welcome ma'am.
Thank you very much Aleena. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞങ്ങൾ kozhikode തുടങ്ങിയിട്ട് ആറ് മാസമായിട്ടേ ഉള്ളൂ. ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇരു കൈകൊണ്ടും സ്വീകരിച്ച് കോഴിക്കോട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയപൂർവ്വം വളരെ സന്തോഷം അർപ്പിക്കുന്നു. എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങളുടെ ആദ്യത്തെ cakemixing ചെയ്തതും ആനി ചേച്ചിയായിരുന്നു.
Super.
അന്ന് അവിടെ വന്ന് ശരിക്കും പറഞ്ഞ ആ ഒരു സമയത്ത് cakemixing എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പൊ പുതുമയായിട്ട് വരാൻ തുടങ്ങിയതാണ്. അപ്പൊ അന്ന് തൃശ്ശൂരിൽ ആദ്യമായിട്ട് ചെയ്തത് ഞങ്ങളായിരുന്നു. അപ്പൊ അത് അന്നൊരു വളരെ ഹിറ്റായി.
അന്ന് മിക്സ് ചെയ്ത അത്രയും കേക്ക്, അന്ന് വിറ്റത്രയും കേക്ക് ഇന്നും വിറ്റിട്ടില്ല. അപ്പൊ ഇക്കൊല്ലം ഗംഭീരമാവുമെന്ന് വിചാരിക്കുക.
അതെ അതെ, അതുകൊണ്ടാണ് അതേ കൈ പിടിച്ചോണ്ട് വന്നത്.
അത് നല്ലൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മളിവിടെ മിക്സ് ചെയ്യുന്ന കേക്ക് നമ്മൾ മാർക്കറ്റിലേക്ക് ഇത് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. അതും ആനി ചേച്ചിയുടെ സ്പെഷ്യൽ മിക്സിങ്ങോടുള്ള നല്ല അടിപൊളി പ്ലം കേക്ക്.
യെസ് യെസ്, അതെ അതെ, ഡിസംബർ ഫസ്റ്റ് വീക്കോടെ ഇതെല്ലാം മാർക്കറ്റിൽ ഇറങ്ങും.
സൂപ്പർ. ആ അതെ, സൂപ്പർ.
കടകളുണ്ട്, എട്ട് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാ സ്ഥലത്തും എത്തിക്കുന്നതായിരിക്കും.
അപ്പൊ ഇവിടെ നമ്മൾ മിക്സിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എട്ട് സ്ഥലങ്ങളും ഗ്യാരണ്ടി. ദാ നമ്മുടെ ആനി ചേച്ചിയുടെ സ്പെഷ്യൽ ഇന്ന് മിക്സ് ചെയ്യുന്ന ഈ പ്ലം കേക്ക്. അപ്പൊ എന്തായാലും ആനി ചേച്ചി, അന്നത്തെ ആ ഒരു ഓർമ്മയും ഇന്നത്തെ ഒരു ഓർമ്മയും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ എന്താണ് അന്നത്തെ അതേ ഐറ്റംസ് ഒക്കെ തന്നെയാണോ അതോ പുതിയതായിട്ട് കുറെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ ഇൻഗ്രീഡിയൻസിൽ?
ആക്ച്വലി എലീന, എനിക്ക് ഫ്രാങ്ക് ആയിട്ട് ഞാൻ പറയുവാന്നേല് എനിക്ക് ഇതിനെക്കാട്ടിലും നിറവ് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും മനസ്സാണ്.
ആ
എനിക്ക് ഇവര് ശരിക്കും ഇന്ന് ഞാനിവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ സ്നേഹം മാത്രാ എനിക്ക് ഏറ്റവും.
നല്ല കാര്യം.
ഇപ്പൊ പറഞ്ഞില്ലേ അന്ന് പൊങ്ങി ഇന്ന് പൊങ്ങി എന്നൊക്കെ. പക്ഷെ എന്നാന്നറിയോ, ഞാൻ ഇവരുടെ വീട്ടിൽ നിന്നൊന്നും ഒരിടവും പോയിട്ടില്ല. ഞാൻ മിക്കപ്പോഴും ഇവരുടെ വീട്ടിലെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ എന്നെ ഒരു സ്ഥലത്ത് പോവാന്നേ തന്നെ ഒരു ചേച്ചിമാർ എന്നോട് വന്ന് വർത്താനം പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
Because അവരുടെ ഫാമിലിയിലെ ഒരു മെമ്പർ ആവാൻ സാധിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്ക് അതാ ഏറ്റവും ഇഷ്ടം.
അതെ, കോഴിക്കോടുകാർ പലപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ ഈ ഭാഷയുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലൊരു കോട്ടയംകാരി ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഒരു കോട്ടയംകാരി ഇതേ നിൽക്കുന്നു.
അത് മതി.
ആ കോട്ടയംകാരിയെ നമ്മൾ ഇവിടെ ഇന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പം ഈ cakemixing എന്ന് പറയുന്ന ഒരു സംഭവം ആധികാരികമായിട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഉം.
എനിക്കൊക്കെ അറിയാവുന്ന ഒരു cakemixing ഇതുപോലെ എല്ലാ സാധനങ്ങളും നമ്മളിട്ടങ്ങ് കുഴ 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 കുഴയ്ക്കുന്നു, തീർന്നു, ഇതാണ് പറയുന്നത്.
ഉം.
പക്ഷെ ശരിക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സ് പറയുമ്പോൾ എല്ലാ ടൈപ്പ് ഡ്രൈ ഫ്രൂട്ട്സും വേണോ, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം, അതല്ല നമുക്ക് എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡ് ചെയ്യാം? So what is the process of a plum cake ശരിക്കും പറയുകയാണെങ്കിൽ?
ശരിക്കും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ അതിനുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് ചിലർക്ക് സമയമില്ലെങ്കിൽ ഇത്ര ദിവസം ഈ വൈൻ ഇടുന്ന പോലെ, ഇ- ഇനി ലാസ്റ്റ് മിനിറ്റ് നമ്മൾ പോയി ഇൻസ്റ്റന്റ് വൈൻഡ് ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെയും ചെയ്യാം.
ആ ആ ആ ഓ
പിന്നെ ഫ്രൂട്ട്സിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് അതിന്റെ റിച്ച്നെസ് കൂടും. അപ്പം അതനുസരിച്ച് അതിന്റെ ഡിഫറൻസ് ഉണ്ട്. ഓരോ രീതിയാ അതിപ്പോ നമ്മൾ ഇന്നതെന്നൊന്നുമില്ല.
മനസ്സിലായി. ഓക്കെ ഓക്കെ
ഇനിയിപ്പോ ഞാൻ പറയുകയല്ലേ, ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഇനിയിപ്പോ നമുക്കിപ്പോ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് എന്നാ കേക്ക് ഇടണ്ടേ? ഇടണം. അത് തന്നെ എൻ്റെ പോളിസി. അതാ, നമ്മൾ ഇടണം, അത് വെച്ച് വെച്ച് നമ്മൾ ഇടണം.
പ്ലം കേക്ക് ആണ് ഏറ്റവും അണ്ടർ എസ്റ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കേക്ക്. കാരണം എന്താണെന്ന് പറയുക, അല്ലാത്ത സമയം ആർക്കും പ്ലം കേക്കിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ബേക്കറിയായ ബേക്കറി ചുറ്റി കറങ്ങേണ്ടി വരും ഒരു പ്ലം കേക്ക് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് അതിന്റെ ഒരു തുടക്കം, ശരിക്കും ക്രിസ്മസിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ വൈനിടിയിലും പ്ലം കേക്കിന്റെ ആ ഒരു മേക്കിങ്ങുമാണ് തുടക്കം എന്ന് പറയുന്നത്.
അതെ
പിന്നെ വരുന്നതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ, സ്റ്റാർ, അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആനി ചേച്ചിയുടെ പരിപാടി കാണുന്ന എല്ലാവർക്കും അറിയാം, ആനീസ് കിച്ചണിൽ എപ്പോഴും ഒരു സെലിബ്രിറ്റി ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും ആ കിച്ചണിലേക്ക്, അല്ലെ?
അതെ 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 സത്യം.
അതെപ്പോഴും ഉണ്ടാവുന്നതാണ്. അതാണ് അതിന്റെ ഒരു പുതുമ. ആനി ചേച്ചി കുക്ക് ചെയ്യും, അവിടേക്ക് ഒരു വിരുന്ന് വരുന്നു, കഴിക്കുന്നു, പോകുന്നു, അങ്ങനെ ഒരു ഇതാണ്.
അത് അതിന്റെ കോൺസെപ്റ്റ് എന്നാന്ന് വെച്ചാല് നമ്മുടെ വീട്ടിൽ ആരേലും വരുമ്പോ നമ്മൾ സ്വീകരിക്കുകയല്ലേ, അല്ലേ? അതുപോലെയുള്ളൂ.
കോഴിക്കോടുകാരുടെ സ്വീകരണത്തെ പറ്റി പറയണ്ടല്ലോ അല്ലേ?
പറയരുത്. ഞാൻ പറയുന്ന അവർക്ക് നിറവിന്റെ ഭയങ്കര വലുതാ അവർക്ക്.
അതെ,
ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ ഷോ പോലും പറയും, ആ, എന്നാ പറയാ, ബ- ആ, ആഹാരത്തിന്റെ ഒക്കെ കലവറ എന്ന് പറയല്ലേ.
ഇവിടെ നമുക്ക് വിരുന്നിനപ്പൊ വേണ്ടയോ കുറച്ച് ആൾക്കാരെ?
പിന്നെ വേണം
അങ്ങനെയാണെങ്കിൽ നമ്മുടെ അമൃത ടി വിയിലെ കുടുംബാംഗങ്ങളെയും കൂടെ വിളിച്ചാലോ?
തീർച്ചയായും.
വിളിക്കാം അല്ലേ സാർ? സാർ നേരത്തെ പറഞ്ഞ പോലെ അതെ, നമ്മുടെ വേദിയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ചിരിപ്പിക്കുന്ന അല്ലെ, എപ്പോഴും സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വ്യക്തികളാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും, നിർബന്ധമായിട്ടും.
അപ്പൊ അവരെ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിനെയും കൂടെ റെപ്രസെന്റ് ചെയ്തിട്ട് ഉല്ലാസേട്ടാ, നോബി ചേട്ടാ, ആൻഡ് എനിക്ക് തോന്നുന്നു അനീഷ് ചേട്ടനും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മൂന്ന് പേരെയും സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിള്ളേര് സെറ്റും ഉണ്ട്, അതായത് കോമഡി മാസ്റ്റേഴ്സിലെ സ്കിറ്റ് ചെയ്യുന്ന പിള്ളേരും ഉണ്ട്, പിന്നെ അമൃത സൂപ്പർ സ്റ്റാറിലെ സിംഗേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ അവരെല്ലാരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഓന്റെ ദൈവമേ, അതാ നോബി ചേട്ടനൊക്കെ ഡ്രസ് ഇട്ട് ക്രിസ്മസ് ഫാദറിനെ വെല്ലുന്ന രീതിയിൽ അതാ നോബി മർക്കോസ്.
വാശി വെച്ച് ക്രിസ്മസ് വരെ ഇവിടെ പിടിച്ചു നിർത്തരുത് ഞങ്ങള്.
ഉല്ലാസേട്ടൻ, എന്താ നമ്മുടെ കോഴിക്കോടുകാരോട് പറയാനുള്ളത്?
നല്ല അടിപൊളി കേക്ക് കഴിച്ചിട്ട് പോകാം.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നമ്മളിതാ മിക്സിംഗ് സെറമണിയിലേക്ക് കടക്കാൻ പോവാണ്. അതിനായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കപ്പൊ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇടാം അല്ലേ അനി ചേച്ചി?
ഉം.
ശരി, നമുക്ക് ആരംഭിച്ചാലോ? റെഡിയാണോ? എന്നാൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് ഞങ്ങൾക്ക് നല്ലൊരു കൈയ്യടി തന്നെ. All right, so this is Kalyan Hypermarket Amrita Cake Carnival with Annie. നമ്മളിത് ആരംഭിക്കാൻ പോവാണ്. ആനി ചേച്ചി തുടക്കം കുറിച്ചോ? എങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്?
തുടങ്ങട്ടെ?
ആ,
എല്ലാവർക്കും തുടങ്ങാണേ, ഒഴിക്കട്ടെ ബേബി.
മധുരവെപ്പ് പോലെയാ. യെസ്, എല്ലാരും എല്ലാരും എടുത്തോ. നമ്മളിത് ആദ്യം തന്നെ വൈൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
നന്നായിട്ട് ആ വൈന് ഈ കാണുന്ന ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് എത്തി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് സെറ്റായിട്ട് വേണം ഡിസംബർ ആവുമ്പോഴത്തേക്കും ഇത് ഓരോന്ന് നമുക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഓൾ റൈറ്റ്, അപ്പൊ ഈ കേക്ക് അടിപൊളി ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയിലും ഈ കേക്ക് സക്സസ്ഫുള്ളി അല്ല മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ മോസ്റ്റ് വാണ്ടഡ് പ്ലം കേക്കായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെയും എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
Okay,
All right, here we go.
തുടങ്ങട്ടെ.
നോബി അണ്ടിപ്പരിപ്പ് വാരി പോക്കറ്റിലിട്ടോണ്ട് പോകല്.
Wow,
അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല,
ഉല്ലാസണ്ണ, ഇളക്കണേന്റെ ഇടയിൽ വെപ്പ് വല്ലിന്റെ ഇടയിൽ വീഴരുത്.
അണ്ടിപ്പരിപ്പാന്ന് പറഞ്ഞ് സംശയിക്കുന്നുണ്ട്.
നോബിച്ചേട്ടാ, കൗണ്ടറുകൾ ഇവിടെ തീർക്കരുത്.
അല്ല
അങ്ങ് വരെ നമ്മുടെ കൈ എത്തുകയില്ല.
All right, here we go. നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ cakemixing സെറമണിയാണ് ഇവിടെ നടക്കുന്നത്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റും അമൃതയും കൂടെ ചേർന്ന് ഒരുക്കുന്ന ക്രിസ്മസിന്റെ തുടക്കം ഒരു ഗംഭീര ഈവന്റ് ആയിട്ട് cakemixing. നോബി ചേട്ടാ, ആദ്യമായിട്ടാണോ ഇങ്ങനെ മിക്സ് ചെയ്യുന്നേ?
ഏ അല്ല, മിക്സ് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ സോഡ ഒഴിച്ചെന്നേ ഉള്ളൂ.
കള്ള് മിക്സ് ചെയ്യുന്ന കാര്യം.
അനീഷ് പറഞ്ഞേട്ടാ, അനീഷ് പണ്ട് കോൺക്രീറ്റിന് പോയോണ്ട് എളുപ്പമുണ്ടെന്ന്.
ആ ഉല്ലാസേട്ടൻ അങ്ങ് അച്ചത്തായി പോയതുകൊണ്ട് മിക്സിങ് അങ്ങോട്ട്
അത്
എവിടെ പുള്ളി?
ശരിയാവുന്നില്ല.
ശരിയാവുന്നില്ല, ഞാൻ സൈഡിലായി പോയി.
ഇങ്ങോട്ട് വരണോ ഉല്ലാസേട്ടാ? അവിടേക്ക് ജോയിൻ ചെയ്യണോ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനിവിടെ സെറ്റായി.
സെറ്റാ, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റായി.
ആ സെറ്റായി.
ക്രിസ്മസിന്റെ ഒരു ഓർമ്മകൾ ഞാൻ ചോദിക്കുവാണെങ്കിലേ, കുട്ടിക്കാലത്തെ ഓർമ്മകളാണോ ഇപ്പോഴത്തെ ഓർമ്മകളാണോ ആദ്യം വരുന്നത്?
ഫസ്റ്റ് നമ്മുടെ ചെറുപ്പമായിരിക്കുമ്പോ നമ്മൾ എന്നാ ചെയ്തേ, ആ ഒരു ഓർമ്മ എനിക്ക് എപ്പോഴും.
ഞാൻ വൻ മോഷണമായിരുന്നു കിസ്മിസും കാഷ്നട്ടൊക്കെ.
ആണോ? മോഷണമായിരുന്നു? എനിക്കില്ല, എനിക്ക് മോഷണം അങ്ങനെയൊന്നുമില്ല.
ആ
പക്ഷെ ആ ക്രിസ്മസ് അടുക്കുമ്പോൾ നമുക്ക് ആ കേക്കിന്റെയും വൈനിന്റെയും ഒക്കെ ഒരു മണം അല്ലേ, അത് ഇച്ചിരി ആന്നേലും ഒത്തിരി ആന്നേലും അതിന്റെ ഒരു ഒരു എന്താ പറയാ, ഭയങ്കര രസമാണ്.
പുൽക്കൂട്.
പുൽക്കൂട്, ക്രിസ്മസ് ട്രീ.
ആ
പക്ഷെ ഞാൻ പറയല്ലേ, ഞാൻ വളർന്ന ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലാണ്, ചെന്ന് പോയത് ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിലേക്കാണ്.
അതെ അതെ
പക്ഷെ എനിക്ക് അവിടെ ഒരിക്കലും മിസ്സായിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഷോയിൽ പറയുന്ന, അവിടെയും ഏട്ടൻ ക്രിബ് ചെയ്യുമായിരുന്നു, ക്രിസ്മസ് ട്രീ ഒരുക്കുമായിരുന്നു.
ആഹാ
അതുകൊണ്ട് എനിക്ക് ഒരിക്കലും മിസ്സായിട്ടില്ല. എനിക്ക് തോന്നുന്നു കല്യാൺ ആദ്യമായിട്ട് cakemixing നടത്തിയപ്പോഴും ഞാൻ തന്നെയാ ചെയ്തേ.
ആ
ദൈവം അനുഗ്രഹിച്ച് നന്നായി കേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും എന്താ പറയാ, നമ്മുടെ എല്ലാവരുടെയും നല്ല മനസ്സ് ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ ഇരട്ടിയുടെ ഇരട്ടി ഇവർക്ക് തികയാതെ വരട്ടെ കേക്ക്, അതാണ് എൻ്റെ പ്രാർത്ഥന.
ഞാൻ ഒരു ഒരു കാര്യം കൂടെ ഒന്ന് കണ്ടോണ്ട് ഞാൻ പറയുകയാണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വൈനിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ കയ്യിൽ എടുക്കുമ്പോൾ ഇതിൽ കാണുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരുപാടുണ്ട് അല്ലെ? അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ് ആണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എത്രത്തോളം ക്വാളിറ്റി നന്നാവോ അത്രത്തോളം കേക്കിന് ആ റിച്ച് പ്ലം കൊണ്ടുവരും. അങ്ങനെയല്ലേ അത്?
അതിന്റെ റിച്ച്നെസ് കൂടും, അതിന്റെ ഷീനും അതിന്റെ ടേസ്റ്റും കൂടും, അതിനോടൊപ്പം തന്നെ വിലയും കൂടും.
എന്റെ കൊതി എന്നെ അനുവദിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇതിൽ നിന്ന് എടുത്തു.
ആ ആ പറ്റില്ല പറ്റില്ല പറ്റില്ല, നോ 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 നോ, പറ്റില്ല, എടുക്കാൻ പറ്റില്ല.
അത് തിരിച്ചിടാൻ പറ്റില്ല, തിരിച്ചിടാൻ പറ്റില്ല, തിരിച്ചിടാൻ പറ്റില്ല.
ഇത് അതിനുള്ളതാ അല്ലേ? അതല്ലേ ശരി, നമ്മൾ ഇതിൽ നിന്ന് കഴിക്കാൻ പാടില്ല അല്ലേ? ആ യെസ്, സോറി.
നോക്കിക്കോ, എന്റെ കൊതി കിട്ടിക്കോളും. ഇതുണ്ടോ?
ഇപ്പൊ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഞാനൊക്കെ അന്നേലും ഇങ്ങനെ പോയി കൈയിടുമ്പോ നമ്മുടെ അമ്മമാര് നമ്മളെ ഓട്ടിക്കുവേലേ? കണ്ടോ, ദേ ഞാനല്ല ഈ ചേച്ചിമാരാ പറയുന്നേ.
തല്ലല്ലേ, ഞാൻ വെറുതെ ചോദിച്ചതാണ്. നോബിച്ചേട്ടാ, എന്ത് തോന്നുന്നു ഈ കേക്ക് മിക്സിങ്ങിനെ പറ്റി?
ഓ
വെറുതെ തല്ലുമല്ലോ, തവിക്കണക്കി തല്ലും.
വെയിറ്റിംഗ്. ഒന്നാം തീയതി അല്ല, ഡിസംബർ ഒന്നാം തീയതി അല്ലേ?
ഫസ്റ്റ് വീക്ക് വരും.
അഡ്രസ് കൊടുക്കാം, അയക്കണം.
ആ, എന്നാലും പോയി വാങ്ങരുത് കേട്ടോ.
ഈ തൃശ്ശൂർ ഇല്ല, kozhikode.
ഞാൻ മേടിച്ചോണ്ട് വരാം. ഞാൻ ഇനി ഇവിടെ വരുമ്പോ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് വരാം.
ആ അപ്പം നീ മാറ്റം തന്നാ അപ്പം Thank you Aleena.
ഉല്ലാസേട്ടാ, എന്നാ പറയാനുള്ള കേക്ക്?
ഓ
എന്റെ അമ്മേ, നിങ്ങൾ നോക്കിക്കേ, ഉല്ലാസേട്ടാ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു കിലോ ഇപ്പുറത്തേക്ക് എന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഗുഡ് ബോയ് ഉല്ലാസേട്ടാ, ഇതെങ്ങനെ ചെയ്തു?
അതാണ് അതാണ്. ആ ഇത് നമുക്ക് പണ്ടേ കോൺക്രീറ്റിന്റെ പണിക്ക് പോയതുകൊണ്ട് ഇത് ഈസി ആയിരുന്നു.
ഇനി ഇത് കുറച്ചു നാൾ കുതിർത്ത് വെക്കുവല്ലേ?
ആ
ആ അന്നേച്ചേ എടുക്കത്തുള്ളൂ.
ആ അതാണ്.
ആ സൂപ്പർ. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞിട്ടുള്ള നമ്മുടെ കേക്ക് മിക്സിങ്ങിന്റെ ഒരു ഭാഗത്തിന്റെ ആദ്യത്തെ ഭാഗം ദാ ഇവിടെ ആക്കിയിട്ടുണ്ട്. ആ സ്നേഹം
ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും ഒരു സ്നേഹം ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അതിന്റെ ഒരു നിറവ് ഈ കേക്കിന് എന്തായാലും ഉണ്ടാവും, ഉറപ്പ്.
ഓക്കെ, ഞങ്ങൾ കുറച്ച് പേരൊന്ന് മുങ്ങാൻ പോവാ. നോബി ചേട്ടാ, ഉല്ലാസേട്ടാ,
ആഹാ,
ഓ യെസ്,
അനീഷേട്ടാ മുങ്ങിയാലോ?
ഓക്കെ.
ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോവാണ്.
സഞ്ചി കൊണ്ട് വാ.
ആനി ചേച്ചിയുടെ വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അങ്ങോട്ടേക്ക് വരണം. വരുവോ? അതോ ഇവിടുന്ന് ആനി ചേച്ചിയെ കൊണ്ട് വീട്ടിലേക്ക് പോവോ? വരുവോ? വരുവോ? ആ സൂപ്പർ. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ ആനി ചേച്ചി ബാക്കി നടത്തിക്കോ.
Okay, bye.
ശരി സാർ.
ടാറ്റ.
ഏറ്റവും സന്തോഷം എന്നാന്ന് വെച്ചാൽ എനിക്ക് തൃശ്ശൂർ വരാൻ പറ്റി, ഇപ്പൊ kozhikode വരാൻ പറ്റി. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസരവും കൂടിയാ. പക്ഷെ എനിക്ക് നമ്മുടെ ആഘോഷങ്ങൾ ഇതിൽ തന്നെ തീരുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ ചെറിയ സന്തോഷവും നമ്മൾ ഭയങ്കര ആഘോഷമായിട്ട് എടുക്കണം അല്ലേ? അപ്പോഴല്ലേ ഒരു സന്തോഷം വരിക. ഇനി ഇത് പോരാഞ്ഞിട്ട് നമ്മുടെ വേറെ കുറച്ച് ഷോയും കൂടെ ഉണ്ട്. അത് കാണാനായിട്ട് ഞാൻ എല്ലാവരെയും കൂടെ അങ്ങോട്ട് ക്ഷണിക്കാം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റേജിൽ കാണാം.
Kalyan Hypermarket Amrita Cake Carnival with Annie.
നിങ്ങളുടെ ഈ സ്നേഹം ഇല്ലെങ്കിൽ ഞാൻ ഇന്നും ഒരു ബിഗ് സീറോ ആണ്.
അലിയുമൊരു പാട്ടിൻ മധുകണമാ.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്റെ മിന്നായമായി ഇടവും വെക്കാം.
നിർത്ത്.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്
അങ്ങനെ ചാടണ പാക്കവും തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
Why are you disturbing my peace? I am very clear about this is wrong.